അല്ല ചന്ദ്ര, ഇജ്ജ് കൊറേ ആയിട്ട് കോട്ടേഴ്സിലല്ലേ, അനക്കൊരു വീടൊക്കെ വേണ്ടേ?
ഉം. ആ, ഇങ്ങക്കറിയില്ല എന്റെ സ്ഥിതി. എന്റെ ജീവിതം തന്നെ എങ്ങനെയൊക്കെയോ പോവുകയാണ്. നാളെ ഇപ്പൊ പൈസ ചോദിച്ചു വരും, ഒരു സ്വൈര്യവുമില്ല. എന്താ ചെയ്യാന്നുള്ള ഒരൈഡിയ ഇല്ല.
അതൊന്നും കാര്യാക്കണ്ട ചന്ദ്ര, ഞങ്ങളെല്ലാരും കൂടി ഒരു തീരുമാനം എടുത്തേക്കണ്. അണക്കൊരു വീട്. ഞമ്മക്കറിയുന്ന ആൾക്കാരൊക്കെ പോയി കാണാം. പിന്നെ ഒരു വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ടാക്കാം. ഇപ്പൊ അതാണല്ലോ ട്രെൻഡ്. ആ, ഇമ്മടെ ഒരുമിച്ച് നിന്നാലേ നടക്കാത്തതായിട്ട് ഒരു കാര്യമില്ല. ആ, മെമ്പർ വന്നല്ല.
ആ, നല്ല ചൂടുള്ള ചർച്ചയിലാണല്ലോ.
എവിടുന്നാ ഈ വരവ്?
ഇങ്ങോട്ട് വരി മനുഷ്യ, വിസ കണ്ടു വരി.
ആ, കസാരായിട്ട് ഇവിടെ ഇരുന്നോളി.
ഔ, എന്താ ചൂടില്ലേ, വയ്യ.
ഇതാ ഇങ്ങോട്ട് ഇട്ടോളി.
ഹ്. ആ, ഇനി പറ.
മെമ്പറെ, ഞമ്മളെ ചന്ദ്രനൊരു വീട്, അതാണ് ഇപ്പൊ ഇന്നത്തെ ചർച്ച.
ആ. ഉം.